ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളെ പീഡിപ്പിച്ച ആളുകൾ. ഫത്തന എന്ന് പറഞ്ഞാൽ ഫിത്ന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പല അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനം പരീക്ഷണം എന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരർത്ഥം തീയിലിട്ട് കത്തിക്കുക എന്നർത്ഥമുണ്ട് ഫത്തന എന്നുള്ളത്. ഇത് രണ്ടും തമ്മിൽ ബന്ധം എന്താണ്? സ്വർണം നല്ല ക്വാളിറ്റി ഉള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യും? തീയിലിട്ട് കത്തിച്ച് നോക്കും. അതിലെ മാലിന്യങ്ങളുണ്ടെങ്കിൽ ഉരുകിപ്പോകും. അപ്പോൾ ആ സ്വർണത്തെ പരീക്ഷിക്കുകയാണ് തീയിലിട്ട് കത്തിച്ചുകൊണ്ട്. ഈ അർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ഒരു സമ്പ്രദായം ഉള്ളത് കൊണ്ട് തീയിലിട്ട് കത്തിക്കുന്നതിന് പൊതുവെ ഫിത്ന എന്നുള്ള വാക്ക് ഉപയോഗിക്കും. ഇവിടെ ആ അർത്ഥത്തിലാണ് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്നല്ലദീന ഫത്തനുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ തീ കൊണ്ട് ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അഥവാ ഈ പറഞ്ഞ അസ്ഹാബുൽ ഉഖ്ദൂദ്, അവരുടെ കാര്യം അള്ളാഹു പറയുകയാണ്. സുമ്മ ലം യതൂബു, എന്നിട്ട് തൗബ ചെയ്യാതെ അവർ മരിച്ചു പോവുകയാണെങ്കിൽ ഫലഹും അദാബു ജഹന്നം, അവർക്ക് ജഹന്നമിന്റെ ശിക്ഷയുണ്ട്, നരകമുണ്ട്. വലഹും അദാബുൽ ഹരീഖ്, കത്തിച്ച് കളയുന്ന ശിക്ഷയുണ്ട്. അവരുടെ പ്രവൃത്തിക്കനുസരിച്ച ശിക്ഷയാണ് അള്ളാഹു പറയുന്നത്. നരകം കത്തിക്കുന്നതാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം എന്താണ്? അവരിവിടെ കത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിൽ വളരെ അത്ഭുതകരമായൊരു കാര്യം. സുമ്മലം യതൂബു, മുഅ്മിനീങ്ങളെ തീയിലിട്ട് കത്തിക്കുകയും എന്നിട്ട് തൗബ ചെയ്യാതെ മരിച്ചു പോവുകയും ചെയ്യുന്നവർ എന്നാണ് പറയുന്നത്. ഇമാം ഹസൻ ബസീർ റഹിമഹുല്ലാഹ്, താബിഈയായ വലിയ മഹാൻ, അദ്ദേഹം പറഞ്ഞത് കാണാം. മാ അഅജബ ഹാദൽ കറം, എന്ത് അത്ഭുതമാണ് അള്ളാഹുവിൻ്റെ ഈ ഔദാര്യം. യഖ്തുലൂന ഔലിയാഅഹും, അവൻ്റെ ഔലിയാക്കളെ അവർ കൊന്നുകൊണ്ടിരിക്കുകയാണ്. വഹുവ യദ്ഉഹും ഇല തൗബത്തി വൽ മഗ്ഫിറ, അള്ളാഹു അവരെ തൗബയിലേക്ക് ക്ഷണിക്കുകയാണ്. തൗബ ചെയ്യാതെ മരിച്ചാൽ ശിക്ഷിക്കുന്നാണല്ലോ പറയുന്നത്. അതിൻ്റെ അർത്ഥം തൗബ ചെയ്തോളൂ എന്നാണല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ, അള്ളാഹുവിന് വേണ്ടപ്പെട്ടവരെ തീയിലിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ അള്ളാഹു തൗബ ചെയ്യാൻ ക്ഷണിക്കുകയാണ്. ഇത് എത്രമാത്രം വലിയ കാരുണ്യമാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അപ്പോൾ നമ്മുടെ തെറ്റുകൾ എത്ര വലുതായാലും നിരാശരാവേണ്ടതില്ല എന്നതിന്ന് മനസ്സിലാക്കാം. നമ്മളാരും കൊന്നിട്ടില്ല, ദീനിൻ്റെ പേരിൽ ഒരാളും പീഡിപ്പിച്ചിട്ടില്ല. അപ്പം അത്ര വലിയ തെറ്റ് ചെയ്ത ആളുകളെ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വസിപ്പിക്കുകയാണ്. അവർ തൗബ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവരുടെ ആ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നർത്ഥം. ഇന്നല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്, അപ്പോൾ പീഡിപ്പിക്കുന്ന ആളുകൾക്ക് അദാബു ജഹന്നം, അദാബുൽ ഹരീഖ്, അതാണ് അവർക്കുള്ളത്. ഇപ്പുറത്ത് ഈ പീഡിപ്പിക്കപ്പെടുന്ന ഈ കുഴിയിൽ കിടക്കുന്ന ആളുകളോ ഇന്നല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്, അവർക്ക് എന്താണുള്ളത്? ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് സ്വർഗ്ഗമാണ്, താഴ്ഭാഗത്തോട് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗമാണ് അവർക്കുള്ളത്. ദാലിക്കൽ ഫൗസുൽ കബീർ, അതാണ് യഥാർത്ഥ വിജയം. അപ്പൊ ഈ ആഖിബത്ത് ഇപ്പൊ കൺമുന്നിൽ കാണുന്നത് ഒരാൾ തീ കത്തിക്കുന്നു, മറ്റേയാൾ ആ കുഴിയിൽ കിടന്ന് മരിക്കുന്നു. പക്ഷെ ഇതിൻ്റെ ശേഷം വരാനുള്ളത് എന്താണ്? ഇവന് അറ്റമില്ലാത്ത തീയാണ് കിട്ടാനുള്ളത്, ഈ കത്തിച്ചവന്, അതിൽ കിടക്കുന്നവനോ ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അപ്പൊ നമ്മുടെ ഓരോ അനുഭവങ്ങളും ഇതുപോലെ ആഖിറവുമായി ബന്ധിപ്പിച്ചാൽ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറും. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീട് ഞെരുങ്ങിയതാണ്, അതിൽ നമ്മൾ ക്ഷമിച്ച് പലിശക്കും മറ്റ് ഹറാമായ വഴികൾക്കും പോവാതെ, ഹറാമായ ഇടപാടുകൾ ചെയ്യാതെ ഉള്ള സൗകര്യത്തിൽ ജീവിച്ചാൽ പിന്നെ കിട്ടാനുള്ളത് സ്വർഗത്തിലെ വിശാലമായ വീടുകളാണ്. അതുപോലെ നമ്മുടെ മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ അതിൻ്റെയൊക്കെ ഫലം നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ ആഖിറത്തിൽ എന്തായിരിക്കുമെന്ന് ഓർത്താൽ എല്ലാ പ്രയാസങ്ങളും മാറും. തീയിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന കൊല്ലപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ഇങ്ങനെ ആശ്വാസവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വളരെ നിസ്സാരമാണ്. ഇതാണ് ഈ സൂറത്തിൻ്റെ ആശയം. അതുകൊണ്ടാണ് മക്കയിലുള്ള സഹാബത്തിനോട് അള്ളാഹു തആല ഈ ആയത്തിലൂടെ സംസാരിക്കുന്നത്, നിങ്ങൾ ഈ അനുഭവിക്കുന്ന പീഡനങ്ങൾ ഇതിലും വലുത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ സഹാബത്തിനോട് പറഞ്ഞെങ്കിൽ നമ്മൾ ഈ വാക്ക് കേൾക്കാൻ എത്രയോ അർഹരാണ്. നമ്മൾ പറയുന്ന ചെറിയ ചെറിയ പരാതികളൊക്കെ, ഒരാൾ നമ്മളെ നോക്കി ദേഷ്യത്തിലൊന്ന് നോക്കി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാസത്തിൻ്റെ ഒരു വാക്ക് പറഞ്ഞു, ഇതൊക്കെ എത്രയോ നിസ്സാരമാണ്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നമ്മളൊന്നും സഹിച്ചിട്ടില്ല. അതാണ് ഈ സൂറത്തിൻ്റെ ആശയം. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുകൾ നമുക്ക് അടുത്ത ദിവസം പൂർത്തിയാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് സബാത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.